നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ അങ്കമാലി franchise, powered by He Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, BMC Film Production and Nazareth Villas.
ഡോക്ടർ സന്ദീപിന്റെ നേത്യത്വത്തിൽഹരിതകർമ്മസേന അംഗങ്ങൾക്ക് അങ്കമാലി താലൂക്ക് ഹോസ്പിറ്റലിൽ ആരോഗ്യ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വർദ്ധിച്ചു വരുന്ന വേനൽ ചൂടിൽ ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെ ആരോഗ്യ പരിപാലനയുടെ ഭാഗമായി അങ്കമാലി താലൂക്ക് ഹോസ്പിറ്റലിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പ്രഷർ, ഷുഗർ, EMI മറ്റു പരിശോധനകൾ നടത്തി. ടെസ്റ്റുകളെല്ലാം സൗജന്യമായിരുന്നു. സ്റ്റാഫ് നഴ്സ് രാജേശ്വരിയുടെ നേതൃത്വത്തിൽ നഴ്സിംഗ് വിഭാഗവും ക്യാമ്പിൽ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. ഹെൽത്ത് ഇൻസ്പെക്ടർ സാബു, ആശാപ്രവർത്തകർ, മുനിസിപ്പൽ തല ഹെൽത്ത് സൂപ്പർവൈസർ, ആരോഗ്യ വകുപ്പിലെ health supervisor, junior health inspector, junior public health nurse എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിൽ ഹരിതകർമ്മസേന അംഗങ്ങളായ 46 പേർ പങ്കെടുത്തു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.